ഉണ്ടായ ഒരു വിഷയമുണ്ടല്ലോ, മറ്റേ ശ്വേതാ മേനോനെതിരെ ഒരു കേസ്, അതിനെ പറ്റി എന്താണ്?
ആ അത് ഒരു ലോജിക്കില്ലാത്ത കേസാണ്. അത് അയാൾ എന്തിനാണ് കൊടുത്തതെന്ന് അറിയില്ല. ആ കേസ് വളരെ ഒരു ലോജിക്കില്ലാത്ത കാര്യം. കാരണം അത് സിനിമയിൽ അഭിനയമാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് മമ്മൂട്ടിക്കെതിരെയും കൊടുക്കേണ്ടി വരും പഴയ മാണിക്കത്തില്ല. അത് വളരെ ഒരു ബാലിശമായത്. അതിന് പിന്നിൽ വേറെ എന്തൊക്കെ കളിയുണ്ട്. കാരണം ഇപ്പം swethamenon അമ്മയുടെ പ്രസിഡൻ്റായിട്ട് ഇതാണല്ലോ, അങ്ങനത്തെ ഒരു കളിയുണ്ട്. swethamenon തിരിച്ച് കേസ് കൊടുത്താൽ നല്ല പണി കിട്ടും അയാൾക്ക്. അയാൾ ക്രൈം നന്ദകുമാരായിട്ടുള്ള ബന്ധമുണ്ട് അയാൾക്ക്. വളരെ ബാലിശമായ ഒരു യുക്തിയില്ലാത്ത കേസാണ്.
നമ്മൾ ഈ യുക്തിയില്ലെന്ന് പറയുമ്പോൾ ഈ ജഡ്ജി അത് എന്താ എന്തായിട്ടായിരിക്കും?
എന്തിനാ കോടതി എടുത്തെന്ന് മനസ്സിലാവണില്ല. അതാ പറഞ്ഞത്, ഇപ്പം ഇങ്ങനെ പലതുണ്ട്. ഇപ്പം ജെ എസ് കെയുടെ സെൻസർ ബോർഡിൽ എന്താ പറഞ്ഞ ഒരു ലോജിക്കില്ലാത്ത അതാ കേസ് നിൽക്കില്ല നിൽക്കില്ല. അത് വളരെ മോശമായി. പിന്നെ വേറെ സംഭവം ഉണ്ടല്ലോ, മറ്റേ സാന്ദ്ര തോമസ് അവരുടെ ബർത്ത്ഡേ, സാന്ദ്ര തോമസിന്റെ ബർത്ത്ഡേ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിനകത്ത് ആ മമ്മൂക്കയെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ശരിക്കും, മമ്മൂക്കയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം ശരിക്കും.
ഏഹ് അല്ല, മമ്മൂക്ക മമ്മൂക്കയുടെ ആളാണ് ആന്റോ ജോസഫ്. അതുകൊണ്ടായിരിക്കും മമ്മൂട്ടി അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഈ സാന്ദ്ര തോമസ് ആണ് ഞാൻ ജീവിതത്തിൽ കണ്ട് ഇത്രയും ഒരു ബോൾഡ് ലേഡി കണ്ടിട്ടില്ല. അവർ പണ്ടിപ്പോൾ പൃഥ്വിരാജ് ആയാലും മറ്റേ പാർവതി തിരുവോത്ത് സത്യം പറഞ്ഞിട്ട് അവരിപ്പോൾ ഒതുങ്ങി. ഇവർ ഒതുങ്ങില്ലോ. ഇവിടെ മമ്മൂക്കയുടെ പറഞ്ഞതാണല്ലോ, ആരൊക്കെ പോയാലും ഞാൻ ഇവിടെ ഉണ്ടാവും പറഞ്ഞു. വളരെ ബോൾഡായിട്ട് ലേഡിയാണ്. നമ്മളാ വർത്തമാനം കണ്ടല്ലോ, മറ്റേ പറയുന്ന പോലെ സത്യങ്ങളാണ്, വളരെ ജെന്യൂനാണ്. ഡബ്ല്യു സി സിക്കായിട്ട് എല്ലാം ജെന്യൂനാണ്. ഏറ്റവും ജെന്യൂൻ ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും ജെന്യൂൻ ആൾ ശാന്ത തോമസ് ആണ്. അവരെ പുലിക്കുട്ടി സിംഹ കുട്ടിയെ വിളിക്കുന്നത്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അവരെ ഇന്ന് അവർ ബർത്ത്ഡേ ആയിരുന്നു. വളരെ ജെന്യൂനാണ്. അവർ ഒതുക്കാൻ നോക്കുക, സത്യം പറയുന്നവർ ഒതുക്കും. അതാണ് എനിക്കും പറ്റിയത്. അതിനാണ് പൃഥ്വിരാജിനും പാർവതി തിരുവോത്തിനെല്ലാം പറ്റിയത്. പക്ഷേ ഞങ്ങളെല്ലാം വഴി കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി. പക്ഷേ ഇവർ മാറാൻ പോകുന്നു.
പക്ഷേ ഇപ്പോൾ അടിക്കടി ഏഹ്, സ്ത്രീകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ വരികയാണല്ലോ.
സ്ത്രീകളെ കുറിച്ച് ആരോപണം പറയുമ്പോൾ ചില സ്ത്രീകൾ അനാവശ്യമായിട്ട് ആണുങ്ങൾക്കെതിരെ ആരോപണം കൊടുക്കണ്ടല്ലോ. ജെന്യൂൻ അല്ലാത്ത പല സെലിബ്രിറ്റീസിനെയും ഈ മ്യൂച്വൽ കൺസെൻറ്റിൽ ഇപ്പോൾ വേടൻ്റെ കേസിൽ കണ്ടിട്ടില്ലേ, മ്യൂച്വൽ കൺസെൻറ്റിൽ പടം നടന്നിട്ട് പിന്നീട് മാറ്റി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഇപ്പം നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായി.
അല്ല, ഇപ്പൊ ബിഗ് ബോസിൽ
ഇപ്പോൾ എൻ്റെ പേരിൽ ട്രാൻസ്ജെൻഡർ കേസ് വന്നു, ഞാളെ കണ്ടുകൊള്ളില്ല. ഇപ്പം നിയമങ്ങൾ സ്ത്രീകളും മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ആണുങ്ങൾ മാത്രമല്ല. പണ്ട് ആണുങ്ങളായിരുന്നു പ്രശ്നം ഉണ്ടാക്കിയത്, ഇപ്പോൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ നിയമം അനുകൂലമുണ്ട്, അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
അല്ല, ഇപ്പൊ രേണു സുധീനെ ബിഗ് ബോസിലാണെങ്കിൽ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. ശ്വേത ശ്വേത
അതെല്ലാം അസൂയയാണ്, അതെല്ലാം അസൂയയാണ്. ഇപ്പം ഞാനായാലും പെരേര ആയാലും എല്ലാം അനുഭവിച്ചാണ്.
അങ്ങനെയല്ല, ബിഗ് ബോസിൽ രേണുവിനെ അടിച്ചമർത്താൻ നോക്കുന്നു, ആ, അമ്മയില് ആ, ശ്വേതാമേനോനെ ഒതുക്കാൻ നോക്കുന്നു, ഇപ്പൊ സാന്ദ്ര തോമസിനെ. അപ്പം അങ്ങനെ സ്ത്രീകൾക്കുമെതിരെയുള്ള ഒരു അടിച്ചമർത്തലല്ലേ ഇപ്പൊ നടക്കുന്നത്?
അതുണ്ട് അതുണ്ട് എല്ലാ എല്ലാ ഫീൽഡും മെയിൽ ഡോമിനേറ്ററാണ്. ഫിലിം ഫീൽഡ് മാത്രമല്ല, എല്ലാ ഫീൽഡും മെയിൽ ഡോമിനേറ്റർ. ഇവിടെ അമേരിക്കയുടെ പ്രസിഡന്റ് പോലും ലേഡി ആയിട്ടില്ല. മെയിൽ ഡോമിനേഷൻ പുരുഷാധിപത്യം എല്ലായിടത്തും ഉണ്ട്. ഇപ്പം അത് മാറി വരുന്നുണ്ട്.
അല്ല, എന്നാലും പൊ- പൊതുവെ മാറേണ്ട സമയം കഴിഞ്ഞില്ലേ?
പക്ഷെ അതേ സമയത്ത് ഇതേ പുരുഷ ഇതേ സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ വ്യാജ കേസും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം അവർക്ക് ഒരുപാട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിയമങ്ങൾ അവർക്ക് അനുകൂലമാണ്, എല്ലാവർക്കും അനുകൂലമാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോഴും അവർ അടിച്ചമർത്തുന്നുണ്ട്.
ലാസ്റ്റ് വൈറൽ ചോദ്യം, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിനും ആക്ഷേപത്തിനും എതിരെയുള്ള അണ്ണന്റെ പ്രതികരണം.
അല്ല, സ്ത്രീകൾ ആണുങ്ങൾ ആ, സ്ത്രീകളെ മാത്രമല്ല ആണുങ്ങളെയും റെസ്പെക്ട് ചെയ്യണം. സ്ത്രീകളെ മാത്രമല്ല, ഇന്ന് സ്ത്രീകൾക്ക് ഒരുപാട് കാര്യമായിട്ട് അനുകൂല. ഇന്നിപ്പോൾ ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ആണുങ്ങൾക്ക് ആണുങ്ങൾ ഒരു ഒരു ആണ്ട് ജീവിതം കളയാൻ സ്ത്രീ വിചാരിച്ചു നടക്കും. അപ്പോൾ ആണുങ്ങളുടെ അവസ്ഥയാണ് ഏറ്റവും ദയനീയമായിട്ട് എനിക്ക് തോന്നുന്നു. പണ്ട് സ്ത്രീകളായിരുന്നു, പണ്ട് ആണുങ്ങളാണ്, പണ്ട് ആണുങ്ങളെ മുതൽ താക്കൂല, പണ്ട് ആണുങ്ങളെ മുതലെടുത്ത ഇപ്പോൾ സ്ത്രീകൾ നിയമ അനുകൂലം കൊണ്ട് മുതലെടുക്കുന്നത്. അപ്പോൾ ആണുങ്ങളുടെ അവസ്ഥയാണ് ഏറ്റവും ദയനീയം.
ഈ മറ്റേ നമ്മുടെ ദേശീയ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടേ
ദേശീയ അവാർഡ് ജെന്യൂനല്ല. മറ്റേ ആ, മറ്റേ ആ, എന്താ പേര്, ഷാറുഖ് ഖാനും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പുഷ്പയിൽ മറ്റേ ഇത് കൊടുത്തത് ഒരു അവാർഡ് ജെന്യൂൻ അല്ല.
ഈ
പക്ഷേ മറ്റേ മുകേഷ് പറഞ്ഞിട്ട് യോജിപ്പുണ്ട്. കാരണം ഒരു അവാർഡ് പ്രഖ്യാപിച്ച ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ഈ ഈ ഈ കാലഘട്ടത്തിൽ ഈ അല്ല, ഈ കാലഘട്ടത്തിലേ ആ അവാർഡ് കിട്ടാതിരിക്കുന്നതാണോ അവരംഗീകാരം?
പിന്നെ ആ, ഒരിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ അവാർഡ് ഒരിക്കലും ജെന്യൂൻ അല്ല. കാരണം ഇപ്പോൾ ജഗതി ശ്രീകുമാർ അല്ലെങ്കിൽ അമീർ ഖാൻ ചെയ്യുന്നതല്ല, അവരൊന്നും അവാർഡ് വാങ്ങില്ലല്ലോ. അവർ ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. കാരണം ഇത് ഏഹ് മമ്മൂട്ടിക്കും മോഹൻലാലിനും എല്ലാം ഒരുപാട് ഏഹ് തിലകനും ഒരുപാട് ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ജൂറിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് കിട്ടുള്ളൂ. അത് ഇപ്പം നൊബേൽ പ്രൈസ് പോലും ജെന്യൂനാണ്, ഒട്ടും ജെന്യൂനല്ല അവാർഡ്. ജൂറിയിൽ നമ്മൾ ഇപ്പോൾ ദിലീപിനും കുഞ്ഞുമോനും കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ പല ഇതും പോയിട്ടുണ്ട്. ജൂറിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അവാർഡ് ഒരിക്കലും ജെന്യൂനല്ല. ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. ജഗതി ശ്രീകുമാർ പറഞ്ഞ പോലെ അവൾ അമീർ ഖാനെന്ന അവാർഡ് വാങ്ങിയത് ഷാറുഖ് ഖാൻ അവാർഡ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റേ ഉള്ളൊഴുക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ ഉർവശി മാഡത്തെ വിളിച്ച് പറഞ്ഞാണ് കിട്ടുമെന്ന് ഉറപ്പാണ്, നന്നായി ചെയ്തിട്ടുണ്ട്.
ഉർവശി മേഡമായിട്ടൊക്കെ കോണ്ടാക്ട്സ് ഉണ്ടോ ഇപ്പോഴും?
എനിക്ക് എല്ലാവരും കോൺടാക്ട്സ് ഉണ്ട്. പഴയ ആൾക്കാർ നേരത്തെ ആരൊക്കെ കോൺടാക്ട്സ് ചെയ്യുന്നു അവരായിട്ടുള്ള കോൺടാക്ട്സ് ഉണ്ട്. നമ്മുടെ കേസിലെ ഒരുത്തരത്തിലെ ഒതുക്കലായിരുന്നു. നമ്മുടെ വനിതാ ടീമിനെ ഒതുക്കി ആ കുറേ ഒതുക്കൽ നടക്കുന്നുണ്ട്.
ബിഗ് ബോസിൽ ആരുടെ ഫാനാണ് അണ്ണൻ?
രേണു സുധി അവർ കയറി
രേണു കപ്പടിക്കുന്ന ഉറപ്പാണ്.
വോട്ട്
ചാൻസ് ഉണ്ടോ?
വോട്ട് കൊടുത്തോ?
ഞാൻ വോട്ട് ഞാൻ കാണാറില്ല, കാരണം ബിഗ് ബോസ് കാണാറില്ല. എനിക്കത്ര നല്ല പ്രോഗ്രാമായിട്ട് തോന്നിയിട്ടില്ല.
എങ്കിലും മറ്റുള്ളവർ
ഉറപ്പാണ്.
എനിക്ക് തോന്നുന്നു രേണു സുധി കിട്ടാൻ സാധ്യതയുണ്ട്. അവർക്കാണ് ഏറ്റവും ചാൻസ് ഉള്ളത്.
പെരേര വൈൽഡ് കാർഡിൽ പോകാൻ സാധ്യതയുണ്ട്.
പെരേര വൈകാര്യത്തിന് പോകാൻ ചാൻസ് ഉണ്ട്. പെരേര എന്താ വിളിക്കാത്തറിയില്ല, നല്ല റീച്ച് ഉണ്ട് പുള്ളിക്ക്, എന്താ വിളിക്കാത്ത അറിയില്ല.
അണ്ണനെ വിളിച്ച അണ്ണൻ പോവോ? അണ്ണനെ വിളിച്ച അണ്ണൻ പോവോ?
വിളിച്ചാലും പോവും, പക്ഷേ പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഓൾറെഡി ഫെയിം ഉണ്ട്, ഇനിയിപ്പോൾ ഫെയിം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വളരെ സ്ട്രെസ്ഫുള്ളായ പരിപാടിയാണ്.
ഇനി.